Thanks to Maxivision advanced eye care surgeries. ആളുകൾ കണ്ണടകളോടെ വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
വടക്കാഞ്ചേരിയിൽ അതിഥി തൊഴിലാളി ഉൾപ്പെടെ മൂന്ന് പേർക്ക് ആറംഗ സംഘത്തിന്റെ ക്രൂരമർദ്ദനം. മദ്യപാനം ചോദ്യം ചെയ്തതിലുള്ള മുൻവൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണമെന്ന് ആരോപണം. കേസെടുത്ത് വടക്കാഞ്ചേരി പോലീസ്.
wadakkanchery മേലേമ്പാട്ട് വെള്ളപ്പാറയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പതോടെ പന്നി ഫാമിലേക്ക് തീറ്റയുമായി വാഹനത്തിൽ പോവുകയായിരുന്ന കുമരനെല്ലൂർ മലയിൽ വീട്ടിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള അഭിലാഷ്, ഇദ്ദേഹത്തിന്റെ ഫാമിൽ ജോലി ചെയ്യുന്ന ബീഹാർ സ്വദേശി മുപ്പത്തിനാല് വയസ്സുള്ള സുലൈറാം, അയൽവാസിയായ കുമരനെല്ലൂർ ചെറുവാര് പുത്തൻ വീട്ടിൽ കുട്ടൻ എന്ന് വിളിക്കുന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള ശ്രീകുമാർ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. വാഹനം വഴിയിൽ തടഞ്ഞു നിർത്തി പ്രദേശവാസിയായ സുജിത് എന്നയാളുടെ നേതൃത്വത്തിൽ അകാരണമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് മർദ്ദനമേറ്റ അഭിലാഷ് പറയുന്നു.
ആ ഇന്നലെ വെള്ളപ്പാറയിൽ വെച്ച് സുജിത്തും കൂട്ടാളികളും ഞങ്ങളെ വണ്ടി തടഞ്ഞു നിർത്തി ആക്രമിക്കുക. അവർ അവിടെ ഗുണ്ടായിസം പോലെ, അതായത് അവരവിടെ കള്ളുകുടി എല്ലാ വക പരിപാടികളും ഉണ്ട് അവിടെ. അതിന് അവരെന്നെ ഞങ്ങൾ ചോദ്യം ചെയ്യാൻ ചെന്ന് അവരെ ഇതാക്കിയെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളതിനെ മനഃപൂർവ്വം തല്ലായിരുന്നു. ഒരു കാരണവുമില്ല, വെറുതെ എന്താ വെറുതെ വന്നിട്ട് വണ്ടി തടഞ്ഞു നിർത്തി, നീ എന്താ ഇവിടുത്തെ ദാദയാണോ, നീ എന്താ വണ്ടി നമ്പർ നോട്ട് ചെയ്ത് പോലീസുകാർക്ക് പറഞ്ഞു കൊടുത്തോ, അങ്ങനെ പറഞ്ഞു കൊടുത്തോ, അങ്ങനെ പറഞ്ഞു കൊടുത്തോ പറഞ്ഞിട്ട് ഓരോ പ്രശ്നങ്ങൾ വെറുതെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ തല്ലുക. അങ്ങനെ എന്നെ എന്നെയും ഹിന്ദിക്കാരനും അവർ ആഞ്ഞിട്ടടിച്ചിട്ട് വണ്ടിയിൽ നിന്നൊക്കെ വലിച്ചിട്ട് തല്ലിയിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ ഞങ്ങളെന്നെ പിന്നാലെ വന്ന് ചവിട്ടുക ബാക്കിൽ നിന്ന്. എന്നിട്ട് കുട്ടനെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞ്, ഞങ്ങളുടെ അയൽവാസിയാണ് കുട്ടൻ, കുട്ടനെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞിട്ട് കുട്ടൻ്റെ വീട്ടിലേക്ക് വീട് എത്തണ വരെ ഇവർ പിന്നിൽ നടന്ന് ചവിട്ടായിരുന്നു സുജിത്തും കൂട്ടാളികളും.
അഭിലാഷിനെ മർദ്ദിക്കുന്നത് കണ്ട് തടയുവാൻ ശ്രമിച്ച അതിഥി തൊഴിലാളി സുലൈറാമിനും ക്രൂരമായി മർദ്ദനമേറ്റു. മുഖത്തും കൈക്കും തലയ്ക്കും മർദ്ദനത്തിൽ ക്ഷതമേറ്റിട്ടുണ്ട്.
ഓ അവിടെ ബേലാപ്പാറമേ ഫൂലാലെ നാലഞ്ച് ആറാലെ വീണക്ക് എന്നൊക്കെ അടിച്ചു, എന്നൊക്കെ മോലാലിക്ക് ജാസ്തി അടിച്ചു. മോലാലിക്ക് അടിച്ചു तो मैं പറഞ്ഞു भाई ये सारे लिए नाटकर में निन्ने तला तली आकाना नाले चोची को रात्रि में पत्थरा की बांडी बलोका की बड़ी लिए जासी मोलाली के अടിച്ചു. मैं പറഞ്ഞു भाई सारे लिए अटकाना ही लिया तो इन्हें के अടിച്ചു. രാത്രി ഹോസ്പിറ്റൽ की കൊണ്ടുപോയി എങ്ങനെ എങ്ങനെ കാര്യമുണ്ട് ഭായി ഹിന്ദിക്കാർക്ക് ഇത്ര മതി
പറയടാ,
മതി. അവിടെ കന്നഡ में അവിടെ അടിച്ചു. പറഞ്ഞു പോലെ നീ ആരുണ്ട്? मैं പറഞ്ഞു അവിടെ അഞ്ച് കൊല്ലായി പണിയാക്കണ രാത്രി
ഇവനെ വെള്ളപ്പാറ കാണരുതെന്ന് പറഞ്ഞു.
പറഞ്ഞില്ല.
ഇനി ഇവനെ ഈ വെള്ളപ്പാറയിൽ കാണരുത്.
बोले അവിടെ की कनारे लिया, बोले नहीं बेला पर मैं कनारे लिया, मैं ये साना की പറയും അവിടെ കനാവ് तो मैं इन्हें കട്ടി നാക്കു പൂസു ഇങ്ങനെ ഇങ്ങനെ കാട്ടിലേക്കു ഇങ്ങനെ പറഞ്ഞു. വാലെ नहीं पारियो सर मैं हिंदी चाहिए हिंदी करके आए അവിടെ वाले के राजा मिले इंडिया ही लिया അവിടെ പണിയാക്കാൻ ആളില്ല.
എന്ത് സംഭവം പറയൂ. അവിടെ ഹിന്ദിക്കാർ പണിക്ക് വരുമുണ്ട്, अपना നാട്ട് से പുറത്തു വരും പത്ത് റുപ്യ അവിടെ പണിയാക്കി കിട്ടു अपना മുണ്ടാരിക്ക് വീട്ടിക്ക് പോകാൻ ആൾക്കാർ അവിടെ ഹിന്ദിക്കാർ തലാനാക്കി ബനു लिया। अपना बिहार में सबसे पहले अपना बिहारी भाई की ये कहे के चाहे भैया सही रहा ते पर भी पिटेब, गलत बड़ा ते पर भी पिटेब। हमारा ये कहे के मतलब बा अपना बड़ा बड़ा लोग बा बिहार में जो बड़ा बड़ा मोछ पर ताव देवेला ओकरा के कहा अपना बिहार में कंपनी चालू करो लोग आ बिहारी के मार खाला से बचाओ लोग। सबसे पहले ये काम करो। अगर गारंटी प्रूफ हर चीज़ चाहिए तो हमारा इधर पास बा, हमारे घर मोतिहारी डिस्ट्रिक्ट, घर सलेमपुर, जिला थाना पिपरा कोठी, पोस्ट अरदिया, जिला मोतिहारी।
മർദ്ദനം തടയാനെത്തിയ സമീപത്തെ താമസക്കാരനായ ശ്രീകുമാറിനും മർദ്ദനത്തിൽ പരിക്കേറ്റു. ഇയാളുടെ തല അക്രമികൾ കല്ലുകൊണ്ട് ഇടിച്ചു പൊട്ടിക്കുകയും കൈ തിരിച്ച് ക്ഷതമേൽപ്പിക്കുകയും ചെയ്തതായി പരിക്കേറ്റ ശ്രീകുമാർ പറയുന്നു.
ഉറങ്ങിക്കിടക്കുമ്പോൾ അഭിലാഷ് വന്നിട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ ഞാൻ ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ മകനുണ്ട് മനു വീട്ടിലുണ്ട്. അപ്പോൾ അവൻ വന്നിട്ട് പറയാം, ചെറുച്ചനെ ആരോ വിളിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഇറങ്ങി നോക്കുമ്പോൾ അഭിലാഷാണ്. അപ്പോൾ അഭിലാഷത്തെ കാര്യം ചോദിച്ചപ്പോൾ അഭിലാഷ് പറഞ്ഞു അങ്ങനെ അവർ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് തല്ലി അങ്ങനെയാണ് എന്ന്. അപ്പോൾ ഞാനെന്താ കാര്യം അറിയില്ല. ഞാൻ വേഗം ഏട്ടനെ വിളിക്കാൻ പറഞ്ഞു. ഏട്ടൻ ഏട്ടനെ മനു വിളിച്ചു. മനു വിളിച്ചു ഏട്ടൻ വരുമ്പോൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങി എന്താ കാര്യം അറിയാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഞാൻ ചെന്നോടനെ എന്നെ തല്ലിയുണ്ടായേ. എന്താ കാര്യം ഏതാ കാര്യം എന്നറിയില്ല. എന്തോ മുൻ മുൻവൈരാഗ്യമുള്ള പോലെയാണ് അവർ തല്ലിയത്. തലയ്ക്ക് തലയുടെ പിന്നിലൊരു പരിക്കുണ്ട്, കല്ലുകൊണ്ട് കുത്തിയതാണ്. അതേപോലെ കൈയിൻ്റെ അത് കൈ പിടിച്ച് തിരിച്ചു. ഇവിടെ ഈ ഇവിടെ മസ ഇത് ചതഞ്ഞു എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരാഴ്ച റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്.
പരിക്കേറ്റവർ wadakkanchery ജില്ലാ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടി. അഞ്ചു വർഷത്തോളമായി വെള്ളപ്പാറയിലെ ഫാമിൽ തൊഴിലെടുക്കുന്ന ബീഹാർ സ്വദേശിയെ ഇനി സ്ഥലത്ത് കണ്ടുപോകരുതെന്ന് അക്രമികൾ വധഭീഷണി മുഴക്കിയതായും പറയുന്നു. സുജിത്, ഷിജിൻ, റംനാസ് എന്നിവർ ഉൾപ്പെട്ട ആറംഗ സംഘമാണ് അക്രമത്തിന് പിന്നിലെന്ന് പരിക്കേറ്റവർ ആരോപിക്കുന്നു. സംഭവത്തിൽ wadakkanchery പോലീസ് അന്വേഷണം ആരംഭിച്ചു. V C V news, Vadakkanchery.